Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സെമി ടെസർ ഫാബ്രിക് ആണ്. അതിൽ തന്നെ എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ വന്നേക്കുന്നത്. യോക്കിലോ ഹെമ്മിലോ നമുക്കിത് കൊടുക്കാവുന്നതാണ്. ക്രീമാണ് ബേസ് കളർ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ഫാബ്രിക് ആണ്. അതുപോലെ റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ കൂടെ കോമ്പിനേഷൻ വന്നേക്കുന്നതാണേലും ആ ഒരു പിങ്കിഷ് പീച്ചാണ്. ഇതൊരു കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. ഈ ഒരു ക്രീം ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. മിഡിൽ ഈ ഒരു പിങ്ക് കളറും എൻഡിങ് സൈഡിലേക്കാണ് ഈ ഒരു ക്രീം വിത്ത് എംബ്രോയ്ഡറി ആണ്. അതുപോലെ ടാസൽസും ചെയ്തേക്കുന്ന ദുപ്പട്ട. ഇതിന്റെ ഓഫർ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷനിലാണ്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു സെറ്റാണ്. അതുപോലെ ഇതിനകത്തും ഈ ഒരു യെല്ലോ കളറിലുള്ള ഒരു ബോട്ടമാണ്. കോട്ടൺ സിൽക്കാണ് fabric. And dupatta double shaded ആയിട്ടുള്ള നല്ലൊരു ഗ്രീൻ സിൽക്ക് ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയുമാണ്. ടു എൻഡിലും ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നതാണ്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് സൂട്ട് പീസ് നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ട ഫാബ്രിക്കിലുള്ള ഒരു സെറ്റാണ്. ഒരു ഗ്രേ കളറിലാണ് വന്നേക്കുന്നത്. ഗ്രേ വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. യോക്കിലൊരു സ്ക്വയർ പാറ്റേൺ ആണ്. ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആ ഒരു എംബ്രോയ്ഡറിയുടെ സെയിം തന്നെ ബോട്ടം ആണ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഒരു ഫുള്ളി ആരി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഈ ഒരു ഗ്രേ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ട. ഈ ഒരു സെറ്റിന്റെ പ്രൈസും 950. കോട്ട സെറ്റ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നേവി ബ്ലൂ വിത്ത് ആ ഒരു പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഈ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത് ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ഫ്ലോറൽ പാറ്റേണും അതുപോലെ തന്നെ മിറർ വർക്ക് കൂടെ ആഡ് ചെയ്തേക്കുന്ന ഒരു വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ആ ഒരു എൻഡിങ്ങിലേക്ക് നല്ലൊരു തിക്നെസ് കൂടിയ വർക്കാണ്. അതുപോലെ മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ട ഫാബ്രിക്കിലുള്ള ഒരു സെറ്റ് തന്നെയാണ്. ഈ ഒരു പേർപ്പിൾ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് കോമ്പിനേഷൻ. ഇതിനകത്താണെങ്കിൽ ഈ ഒരു ബ്ലോക്ക് പ്രിന്റ് കൂടെ കൊടുത്തേക്കുന്ന ഒരു സെറ്റാണ്. യോക്കിൽ ഈ ഒരു സ്ക്വയർ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു പ്രിന്റിങ് വന്നേക്കുന്നത് നല്ലൊരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. Purple with peach. ഇതിനകത്ത് കോട്ടണിലുള്ള ബോട്ടമാണ് പേർപ്പിൾ കളറിൽ വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നതും കോട്ട ഫാബ്രിക്കിൽ ഫുള്ളി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ആറി വർക്കാണ് ഈ ഒരു സെറ്റിലും. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെയും പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് വരുന്നതും കോട്ട സെറ്റ് തന്നെയാണ്. ഫുള്ളി ആറി വർക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ്. ബ്രൗൺ വിത്ത് ആ ഒരു ഒരു ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ഒരു ബ്രൗൺ കളറിലാണ്. അതുപോലെ ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു കാണുന്ന ബോട്ടമാണ് ഒരു ബേൺഡ് ബ്രിക്കിന്റെ ആ ഒരു കളറാണ്. ആ സെയിം തന്നെ എംബ്രോയ്ഡറി ആണ് ഇതിൽ വന്നേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും ഫുള്ളി ആരി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് സെമി ജൂട്ടാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രേ ആണ് കളറ്. ഇതിൽ തന്നെ ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി വർക്ക് ആണ്. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ബ്ലാക്ക് കളറിലുള്ള ഒരു കോട്ടൺ സിൽക്ക് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളി വർക്ക് ആണ്. ഒരു ക്രോസ് സ്റ്റിച്ചസ് വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ലെങ്ത്തും വിട്ടുമുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഈ ഒരു സെറ്റിന്റെയും പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിൽ നല്ലൊരു മറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഈ ഒരു സെമി ജൂട്ടാണ് ഫാബ്രിക്. ഈ ഒരു വർക്ക് നമുക്ക് ദാമനിലോ അല്ലെങ്കിൽ യോക്കിലോ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു പീച്ച് കളറിലെ ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതിൽ തന്നെ ഹാൻഡ് വർക്കാണ് ഈ ഒരു ചെസ്റ്റിന്റെ പാർട്ടിൽ വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ഗ്രീൻ, പിസ്ത ഗ്രീൻ കളറിൽ വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിനകത്തും ഈ ഒരു കളറിൽ വന്നേക്കുന്ന ഒരു എംബ്രോയ്ഡറിയുടെ സെയിം തന്നെയാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. ഒരു ഓർഗൻസ ഫാബ്രിക്കിലുള്ള ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതിൽ തന്നെ ആ ഒരു ഫ്രണ്ട് പാർട്ടിൽ എംബ്രോയ്ഡറി വർക്ക്, ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ആണ്. ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് ഫ്രണ്ട് പാർട്ടിൽ വന്നേക്കുന്നത്. ബാക്ക് പാർട്ട് പ്ലെയിൻ ആണ്. നല്ലൊരു പിക്കോക്ക് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിലും ഈ ഒരു പീച്ച് കളറിലുള്ള ഒരു ബോട്ടമാണ്. ആ ഒരു എംബ്രോയ്ഡറിയുടെ സെയിം തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. അതുപോലെ ഒരു സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസും ഉണ്ട്. സെറ്റിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. പീച്ച് വിത്ത് ആ ഒരു കോഫി ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ചെസ്റ്റിന്റെ പാർട്ടിൽ ഈ ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ഇതാണ് കോഫി ബ്രൗൺ കളറിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. അതുപോലെ സൈഡ് പാർട്ടൊക്കെ നല്ല സ്കാലപ്പ് വർക്ക് കൂടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വരുന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ കട്ട് ബീഡ്സിന്റെ വർക്കാണ് യോക്ക് പാർട്ടിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ഇതൊരു സെമി മസ്ലിനാണ് ടോപ്പിന്റെ ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ലൈൻസും പോകുന്നുണ്ട്. ഒരു ജക്കോട്ട് വീവിങ്ങൂടെ വന്നേക്കുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും, സെൽഫായിട്ടുള്ള ലൈനുണ്ട്. അതുപോലെ ഈ ഒരു ഫാബ്രിക്കും ഭയങ്കര കംഫർട്ടായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. Lilac colour, lilac with peach ആണ് ഇതിലെ കോമ്പിനേഷൻ. ബോട്ടം കോട്ടണിലുള്ളത് ആൻഡ് ഓർഗൻസയിൽ വന്നേക്കുന്ന ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950 ആണ്. നല്ല രസമുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ഇതാണ് ചെസ്റ്റിന്റെ പാർട്ടിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്, ഈ ഒരു കളറിലാണ്. അതേപോലെ ഒരു ഗ്രേയും ബേജും കൂടെ ചേർന്ന ഒരു കളറാണ്, വിത്ത് ഒരു ചോക്ലേറ്റ് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ആ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി സെയിം തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. ഇത് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു കോമ്പിനേഷനാണ്, നല്ല രസമുള്ളതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 950. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് കളറ്. ഇതിൽ യോക്കിൽ ഹാൻഡ് വർക്കാണ്, ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡിന്റെ വർക്കുമാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫാബ്രിക് ഒരു ലൈൻസിലാണ് അതിന്റെ ആ ഒരു വിവിങ് പോയേക്കുന്നത്. വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ ഈ ഒരു സാൻഡോൺ, സെയിം കളർ ടോണിലുള്ള സാൻഡോൺ ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ അകത്ത് ദുപ്പട്ട വരുന്നതും നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിൽ ഈ ഒരു സൈഡൊക്കെ ലേസ് വർക്ക് വെച്ച് ഫിനിഷിങ് കൊടുത്തേക്കുന്നതാണ്. അതുപോലെ മിഡിലൊക്കെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കും ഒരു സീക്വൻസ് വർക്ക് കൂടാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസും 950. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് യോക്ക് പാർട്ടിൽ. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. സാന്റോൺ ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ലൊരു സിൽക്കി ദുപ്പട്ടയാണ്, നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിലാണ്. സെയിം കളർ ടോണിലുള്ള ഒരു കട്ട് ബീഡ്സിന്റെ വർക്കും ത്രെഡിന്റെ വർക്കുമാണ്. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് ഈ ഒരു കളറിലാണ്. ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു ഷെയ്ഡിൽ തന്നെ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഈ ഒരു പീച്ച് കളറിൽ വന്നേക്കുന്ന ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. സാന്റോൺ ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇത് വാഷിങ്ങിൽ കംപ്ലൈന്റ് വരാത്തൊരു ഫാബ്രിക് ആണ്.
ഇതാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിനകത്തും ഈ ഒരു ദുപ്പട്ടയും കൂടെ വന്നേക്കുന്നു. ഈ സെയിം കളറിലുള്ള ഒരു സൈഡിലെ ലേസ് വർക്കൊക്കെ ആ ഒരു സെയിം കളർ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ യോക്കിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ഒരു സ്ക്വയർ പാറ്റേണിൽ ചെയ്തേക്കുന്നു. അതുപോലെ ഇതൊരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്, ഗ്രേ വിത്ത് ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സാൻഡോൺ ബോട്ടം ആ ഒരു ബേസ് കളർ ഒരു ഗ്രേ ആണ്. ലൈനിങ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് സാൻറ്റോൺ ഫാബ്രിക്. അതുപോലെ ദുപ്പട്ടയും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റാണ്. ഈ ഒരു വർക്ക് ഒരു ഫോർ സൈഡിലും നല്ല ഭംഗിയുള്ള വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. അതുപോലെ ലേസ് വെച്ച് ഫിനിഷിങ് ചെയ്തേക്കുന്ന ദുപ്പട്ട. ഈ ഒരു സെറ്റിൻ്റെയും ഓഫർ റേറ്റ് വന്നേക്കുന്നത് 950. നെക്സ്റ്റ് കളറ് നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. വിത്ത് ഒരു റെഡിഷ് മറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സൂട്ട് പീസ് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. ഇതിനകത്ത് ഈ ഒരു സാൻഡോൺ ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ഈ ഒരു ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. ലൈലാക്ക് വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് മറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ല ഒരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ഗ്രേ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക്. ഫുള്ളി ലൈനിങ് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതി. ഈ ഒരു പിങ്ക് കളറിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നതും ഫോർ സൈഡ് ലേസ് വർക്കോട് കൂടിയാണ്. ഇതാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ഒരു ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഗ്രേ വിത്ത് ആ ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഈ ഒരു പിങ്കിഷ് പീച്ച് കളറിലുള്ള എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഒരു ബോട്ടവും ആ ഒരു സെയിം തന്നെ ഗ്രേ ടോൺ തന്നെയാണ്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും ഗ്രേയിൽ ഈ ഒരു പിങ്ക് കോമ്പിനേഷനിലുള്ള എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു സെറ്റാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചേഞ്ച്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ഒരു വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ എംബ്രോയ്ഡറി വർക്കാണ് യോക്ക് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം കളറിലുള്ള ഒരു സാന്റോൺ ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ സെമി സിൽക്കിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 690 ആണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് ആണ് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു പിങ്ക് കളറിലുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ചാർട്ട് തന്നെയാണ്. 690 റേറ്റിലാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രേ കളറിലാണ്.
ഗ്രേ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെയിം ചാർട്ടിൽ തന്നെയാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. 690 റേറ്റ്. നെക്സ്റ്റ് ഒരു കാശി സ്റ്റോൺ ആണ് വിത്ത് പീച്ച് കളറിലുള്ള ഒരു വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഈ കാണുന്ന ദുപ്പട്ടയാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. യോക്കിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള വർക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു സീക്വൻസ് വർക്ക് കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ബോട്ടം കൊടുത്തേക്കുന്നത് ഈ ഒരു സാന്റോൺ ബോട്ടമാണ്. പീച്ച് കളറിലാണ്, പിങ്കിഷ് പീച്ച് കളറിൽ വരുന്നു. അതുപോലെ ദുപ്പട്ടയും നല്ല ഭംഗിയിലുള്ളതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിൽ ചെയ്തേക്കുന്നത്. ഇതാണ് നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. എൻഡിങ് സൈഡിൽ ടാസൽസോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള ഒരു സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഈ ഒരു നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഈ ഒരു വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. കട്ട് ബീഡ്സിന്റെ വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു പീച്ച് കളറിൽ വരുന്നു. അതുപോലെ തന്നെ അത് നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഈ ഒരു സാന്റോൺ ബോട്ടമാണ് പീച്ച് കളറിലുള്ളത്. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു വിവിങ് വന്നേക്കുന്നത്. അതിൽ തന്നെ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്നു. 950 ആണ് ഈ ഒരു സൂട്ട് പീസിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ലൊരു വൈൻ ഷെയ്ഡിലാണ്. ഈ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് യോക്കിൽ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ടയും ഈ ഒരു ലൈൻസിലാണ് വീവിങ് വന്നേക്കുന്നത്. ഒരു വാട്ടർ സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ദുപ്പട്ട. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് ആണേലും നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. ഈ ഒരു വർക്ക് നല്ല റിച്ച് ആയിട്ടുള്ളതാണ്. 950 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട ഈ കാണുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഗ്രീൻ കളറിലാണ്. ആ ഒരു green, light and darker green കോമ്പിനേഷനിലുള്ള ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് നെക്ക് ലൈനിൽ വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ഗ്രീൻ കളറിൽ തന്നെയുള്ള ഒരു ബോട്ടമാണ്. ദുപ്പട്ട വന്നേക്കുന്നതും ഈ ഒരു വീവിങ് പാറ്റേണിലുള്ള നല്ലൊരു സിൽക്കി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. പീകോക്ക് ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Top bottom dupatta same colour ചാർട്ടിൽ തന്നെയാണ്. ഇതാണ് ഇതിനകത്തുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ചന്ദേരി ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറാണ്. അതിൽ തന്നെ ഒരു ജാൽ ഡിസൈനാണ്. ഒരു തിന്നായിട്ടുള്ള ലൈൻസും വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു എൻഡിങ് സൈഡിലെ ഒരു ബോർഡറാണ് ചെയ്തേക്കുന്നത്.
950 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ്. ബ്ലൂ കളറിലുള്ള ഒരു കോട്ടൺ ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയും ചന്തേരി ഫാബ്രിക്കിലാണ്. അതിൽ തന്നെ ആപ്ലിക് വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു കോമ്പിനേഷനുമാണ്. ആ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് കോംബോ വന്നേക്കുന്നത്. ഫുള്ളി ആപ്ലിക് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളൊരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 950. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ള സെറ്റാണ്. നല്ലൊരു റെഡ് ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. യോക്ക് പാർട്ടിൽ ഈ ഒരു റെഡ് കളറും താഴത്തോട്ടുള്ള പാർട്ടിൽ ഗ്രീൻ കളറുമാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളറിൽ ഇതിൽ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഗ്രീൻ കളറിലൊരു ജാൽ ഡിസൈനുമാണ്. ബോട്ടം ഈ ഒരു റെഡ് കളറിലുള്ള കോട്ടൺ ബോട്ടമാണ്. ദുപ്പട്ട വന്നേക്കുന്നത് ഫ്ലോയി ടൈപ്പിലുള്ള ഒരു ദുപ്പട്ട. ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു സെറ്റാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു ബത്തീക് പ്രിന്റിങ് വന്നേക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഒരു ത്രെഡിന്റെ വർക്ക്, ഒരു കഥ സ്റ്റിച്ചസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു സെറ്റാണ്. ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് ഹൈലൈറ്റ് കൊടുത്തേക്കുവാണ്. അതുപോലെ ഇതിന്റെ ബാക്ക് പാർട്ടിൽ വന്നേക്കുന്നത്, ബാക്കിലാണേലും ഈ ഒരു ഡിസൈൻ ആണ് അതിലും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെഗുലർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇതിനകത്ത് ഉള്ള ബോട്ടം ഈ ഒരു ഡിസൈനിലുള്ള ഒരു ബത്തിക് പ്രിന്റഡ് ബോട്ടമാണ് കൊടുത്തേക്കുന്നത്, ബ്ലൂ കളറിൽ. ഇത് വെച്ചിട്ടും വേണമെങ്കിൽ നമുക്ക് ഒരു ടോപ്പ് ചെയ്യാവുന്നതാണ്. ഇതിനൊരു ഗ്രീൻ കളർ അല്ലെങ്കിൽ ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു ബോട്ടം പെയർ ചെയ്താലും നല്ലതായിരിക്കും. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട വരുന്നത്. ഇതാണ്, ഇങ്ങനെ വരും. നല്ലൊരു ബ്ലൂ ഗ്രീൻ കോമ്പിനേഷനിൽ സോഫ്റ്റ് കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. 950 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. ഡിസൈൻസിൽ സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു ഡിസൈൻസ് ആണ്. ആ ഒരു ഡിസൈൻസ് ഒക്കെ തന്നെ ത്രെഡിന്റെ വർക്ക് വെച്ച് ഹൈലൈറ്റും ചെയ്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു ഡിസൈനിലുള്ള ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഒരു ബ്ലൂ വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൽ തന്നെ മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷനിലുള്ള ത്രെഡിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതാണ് ഇതിനകത്തുള്ള ആ ഒരു ബോട്ടം വന്നേക്കുന്നത്. ഒരു റെഡിഷ് മെറൂൺ കളറിൽ ഉള്ള ഒരു ബോട്ടമാണ്. ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് ഈ ഒരു പാറ്റേണിൽ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു റെഡിഷ് മറൂൺ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ലീഫി ഡിസൈൻ ആണ്. ആ ഒരു ഡിസൈൻസ് ഒക്കെ തന്നെ ഫ്രണ്ട് പാർട്ട് ഫുള്ളായിട്ട് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ള ആ ഒരു ബോട്ടം ആണേലും ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീൻ കളറിലെ ലൈൻസിലാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. ആൻഡ് ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ്, ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ഫാബ്രിക്കിലാണ്. ഇതിലും ആ ഒരു യോക്കിൽ കട്ട് ബീഡ്സിന്റെ വർക്കാണ് വന്നേക്കുന്നത്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. അതേപോലെ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ പിങ്ക് കളറിൽ വന്നേക്കുന്നു. ദുപ്പട്ടയും ഇത് സെമി സിൽക്കിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നതാണ്. പിങ്ക് ആൻഡ് ലാവൻഡർ ആണ് കോമ്പിനേഷൻ. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയും എൻഡിങ് സൈഡിൽ ടാസിൽസോട് കൂടിയാണ് വന്നേക്കുന്നത് 950 റേറ്റിൽ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ല ഭംഗിയിലുള്ള ഒരു പീച്ച് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെമി സിൽക്കാണ് ഫാബ്രിക്. അതിൽ തന്നെ യോക്കിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഒരു അങ്ക്രക്ക സ്റ്റൈലിലുള്ള വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ബ്ലൂ കളറിലുള്ള കോട്ടൺ ബോട്ടമാണ്, ഈ കാണുന്ന ബോട്ടമാണ് ഈ സെറ്റിൽ. അതേപോലെ ഇതിനകത്തും നല്ലൊരു ദുപ്പട്ടയുമാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ഓർഗൻസയിൽ ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950 ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്ലൂ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് വരുന്നതും ചന്തേരി ഫാബ്രിക്കിൽ ഈ ഒരു യോക്കില് വർക്ക്, ഒരു കഥ സ്റ്റിച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അത് നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റാണ്. യോക്ക് പാർട്ടിൽ ഈ ഒരു ഡിസൈൻ വരുന്നു. അതിൽ തന്നെ റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഈ ഒരു എൻഡിങ് സൈഡിലേക്കും ആ ഒരു ബോർഡർ ചെയ്തിട്ട് ആ ബോർഡറും ഹൈലൈറ്റ് കൊടുത്തേക്കുവാണ്. ഇതിലാണ് ഈ ഒരു ബോട്ടം ആണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്നത്. ഒരു ബ്രൗൺ കളറിലുള്ള ബോട്ടമാണ് കോട്ടണിൽ വന്നേക്കുന്നത്. ദുപ്പട്ടയും ചന്തേരിയിൽ ഫുള്ളി കാത്താ സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. 950 ആണ് ഇതിന്റെ ഓഫർ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും, സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റ്. നെക്സ്റ്റ് സെറ്റും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ചിക്കുവും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് ആ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതിൽ തന്നെ സെൽഫായിട്ടുള്ള ഒരു ജക്കോട്ട് വീവിങ്ങും വന്നേക്കുന്നു. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ഷിബോരി ഡിസൈൻ വന്നേക്കുന്നതാണ്. അതുപോലെ ദുപ്പട്ട വന്നേക്കുന്നത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്. 890 ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ് വന്നേക്കുന്നത്. റെഗുലർ യൂസിന് ബെസ്റ്റ് ഐറ്റമാണ്. 890 റേറ്റിൽ ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളി ചെക്ക് ഡിസൈൻ ആണ് ടോപ്പിൽ വന്നേക്കുന്നത്. ബോട്ടം ഈ കാണുന്നത്. ഇത് രണ്ടും കൂടെ വെച്ച് ഡിസൈൻ ചെയ്താൽ നല്ല ഭംഗി. ഇത് കോട്ടൺ ആണ് ഫാബ്രിക്. അതുപോലെ ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട. ഇതിന്റെ പ്രൈസും 890.
ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.